ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീ സ്തവം ശ്ലോകം 3.
കണി കാണുമിക്കനകമോടു കാർവേണിമൺ പണികാനൽ നീരു നികരെന്നു പാടുന്നിതാ. പിണിയാറുമാറു പിരിയാതെ പേണുന്ന നിൻ മണിമേനി തന്നിലണയുന്നതിന്നൂതു നീ.
കണി കാണും പ്രത്യക്ഷ ദൃശ്യമായിരിക്കുന്ന, കനകം സ്വർണം, കാർവേണി മേഘം പോലെ കറുത്ത കേശപാശം ഇവിടെ സുന്ദരികളെ കുറിക്കുന്നു. മൺപണി മണ്ണുകൊണ്ട് പണിഞ്ഞത്, സൃഷ്ടിജാലം. കാനൽനീരു മരുഭൂമിയിൽ കാണുന്ന വെള്ളം, നിഗർ പോലെ. പിണി ദുഃഖം, ആറുമാറ് തണുക്കും വണ്ണം, ശമിക്കും വിധം. പേണുന്ന പോറ്റുന്ന, മണിമേനി രത്നം പോലെ സുന്ദരമായ ശരീരം. അണയുന്നതിന് ചേരുന്നതിന്, സാരൂപ്യം ലഭിക്കുന്നതിനു. ഊതുക ഊതുക, അനുജ്ഞ തരിക. പ്രത്യക്ഷമായി കാണാവുന്നതും വിലോഭനീയവും ആയ സ്വർണം മുതൽ സുന്ദരി വരെയുള്ള സകല പ്രപഞ്ചവും കാനൽ ജലം പോലെ മിഥ്യയാണെന്ന് ഇതാ എന്റെ ഉള്ള് പാടുന്നു. എന്റെ ദുഃഖം ശമിക്കത്തക്കവണ്ണം എന്നെ പിരിയാതെ രക്ഷിച്ചു പോരുന്ന നിന്റെ രത്നസമാനമായ ശരീരത്തിൽ ലയിച്ചു ചേരുന്നതിന് എനിക്കു നീ അനുജ്ഞ അരുളുക. ഉപാസനാമൂർത്തിയോട് ഉപാസകൻ ചേരുന്നതിന് സാരൂപ്യം എന്നു പറയും. ശൈവസിദ്ധാന്തി സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നിങ്ങനെ മോക്ഷത്തിന് നാലു ഘട്ടം സങ്കൽപ്പിക്കുന്നു. ലോകം മിഥ്യയായതിനാൽ തഥ്യയായ ദേവിയോടണയാൻ ഭക്തൻ ആഗ്രഹിക്കുന്നു. ലോകം പെട്ടെന്ന് നശിക്കും. നാശഹീനയായ ദേവിയോടു ചേർന്നാൽ പിന്നെ ഭയപ്പെടാനില്ല.
ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.